യു പ്രതിഭ MLAയുടെ വിഷയത്തിൽ യു പ്രതിഭ MLAയെ വേട്ടയാടാനായിട്ടുള്ള ഒരു ശ്രമം ഈ കേസുമായി ബന്ധപ്പെട്ട് ഉണ്ടായിട്ടുണ്ട് എന്നുള്ളത് ഒരു വസ്തുതയാണ്. യു പ്രതിഭ എന്ന രീതിയിൽ തന്നെയാണ് അത് ഹൈലൈറ്റ് ചെയ്തത്. അപ്പോൾ ആ സമയം മുതൽ നമ്മളവരെ ഒബ്സർവ് ചെയ്താൽ മനസ്സിലാകും, സാധാരണ പ്രതികരിക്കുന്ന ഒരു പ്രതിഭയല്ല നമ്മൾ കാണുന്നത്. കാരണം അവരത്രയും ഉലഞ്ഞിട്ടുണ്ട്. കാര്യത്തിലേക്ക് വരുന്നതിന് മുൻപ് ഈ വാർത്ത വന്നപ്പോൾ എങ്ങനെയാണ് ആ വാർത്ത വരുന്നത്? തകഴി പുലിമുഖം ജെട്ടിക്ക് സമീപം കഞ്ചാവ് ഉപയോഗിക്കുന്നതിനിടെ 9 യുവാക്കൾ പിടിയിൽ. അതിലെ 9ാമത്തെ പ്രതിയാണ് യു പ്രതിഭയുടെ മകൻ. ആ പ്രതിയെ ഹൈലൈറ്റ് ചെയ്തുകൊണ്ടാണ് കൃത്യമായിട്ട് ആ കേസ് ഫ്രെയിം ചെയ്യുന്നത്. അതിൽ എത്ര ഗ്രാമാണ് കഞ്ചാവ് പിടികൂടിയത് എന്നതൊന്നും ആദ്യഘട്ടത്തിൽ വരുന്നില്ല. എക്സൈസ് പിടികൂടുന്നു. അപ്പോൾ എല്ലാവരും കരുതുന്നത് വലിയ രീതിയിലുള്ള ഒരു കഞ്ചാവ് ശേഖരവുമായി അല്ലെങ്കിൽ അങ്ങനെ ഉപയോഗിക്കുന്നതിനിടയിലാണ് ഈ കുട്ടി പിടിയിലായത് എന്നുള്ളതാണ്. കഞ്ചാവ് കലർത്തിയ 500 മില്ലിഗ്രാം പുകയില മിശ്രിതം, കഞ്ചാവ് വലിക്കുന്നതിനായി ഉപയോഗിച്ച ദ്വാരമിട്ട കുപ്പി, പപ്പായത്തണ്ട് എന്നിവ പ്രതികളിൽ നിന്ന് പിടിച്ചെടുത്തു എന്ന് എക്സൈസിന്റെ റിപ്പോർട്ടിൽ പറയുന്നുണ്ട്. അവരുടെ സൗഹൃദങ്ങൾ എന്ന് പറയുന്നത് ഒരു ടീനേജ് മുതൽ ആ സൗഹൃദങ്ങളിൽ അവർ കൂടുതൽ ഡിപ്പെൻഡന്റ് ആണ്. പെൺകുട്ടികളെക്കാൾ കൂടുതൽ ആൺകുട്ടികൾ ഡിപ്പെൻഡന്റ് ആണ്. ആ സൗഹൃദങ്ങളിൽ, ആ കൂടിച്ചേരലുകളിൽ അവർക്ക് വീട്ടിലിരിക്കുന്നതിനേക്കാൾ അവർക്ക് സന്തോഷം അതാണ്. എന്തായാലും യു പ്രതിഭയുടെ മകനും അതുപോലെയുള്ള ഒരു സർക്കിളിന്റെ ഭാഗമാണ്. ആ സർക്കിളിൽപ്പെട്ടവർ മയക്കുമരുന്ന് ഉപയോഗിക്കുന്നുണ്ടെങ്കിൽ, കഞ്ചാവ് ഉപയോഗിക്കുന്നുണ്ടെങ്കിൽ ആ സർക്കിളിൽ നിന്ന് മകനെ പുറത്തു കൊണ്ടുവരിക എന്നത് യു പ്രതിഭ തന്നെ ചെയ്യേണ്ട കാര്യമാണ്. എക്സൈസ് 2 വകുപ്പുകളാണ് ആദ്യഘട്ടത്തിൽ ചുമത്തുന്നത്. കഞ്ചാവ് കൈവശം വെച്ചതിനുള്ള NDPS act 20B 9ാമത്തെ പ്രതിയാണ് യു പ്രതിഭയുടെ മകൻ. അതിൽ കഞ്ചാവ് ഉപയോഗിച്ചതിനുള്ള NDPS act 27B ആണ് ചുമത്തിയിരിക്കുന്നത്. അപ്പോൾ ഇതിൽ മകൻ കഞ്ചാവ് ഉപയോഗിച്ചോ ഇല്ലയോ, മകൻ അവർക്കൊപ്പം ഉണ്ടായിരുന്നു എന്നുള്ളതാണ് യു പ്രതിഭ പറഞ്ഞിരിക്കുന്നത്. പിടിക്കപ്പെടുമ്പോൾ ഇവർ കഞ്ചാവ് ഉപയോഗിച്ചിരുന്നതായി ബോധ്യപ്പെടുകയും ചെയ്തെങ്കിൽ ആ കൂട്ടായിട്ടുള്ള ആ കുറ്റകൃത്യത്തിൽ ഈ മകനും ഉൾപ്പെട്ടിരിക്കുന്നു എന്നുള്ളതൊരു വസ്തുതയാണ്. യു പ്രതിഭ ഒരു അമ്മ എന്ന നിലയിൽ പ്രതികരിച്ചു എന്നുള്ളത് ഞാൻ കൃത്യമായി പറഞ്ഞു കഴിഞ്ഞു. ഞാനിവിടെ കാണുന്നത് മന്ത്രി സജി ചെറിയാൻ ഇന്ന് ആ പരിപാടിയിൽ വന്ന് പറഞ്ഞ വാചകം, നേരത്തെ ഒരു നാക്കുപിഴയുടെ പേരിൽ സ്ഥാനം തെറിച്ച് വീണ്ടും അതിൽ തിരിച്ചു വരേണ്ടി വന്ന, തിരിച്ചു വന്നതിന് ശേഷവും അടുത്ത വിവാദ പ്രസ്താവന നടത്തി ആകെ വെട്ടിലായിരിക്കുന്ന സമയത്താണ് അദ്ദേഹം ഈ പ്രസ്താവന നടത്തിയിരിക്കുന്നത് എന്നുള്ളതാണ് ഇതിന്റെ ഗൗരവം കൂട്ടുന്നത്. കുട്ടികളല്ലേ, കൂട്ടുകൂടി കാണും, വലിച്ചു കാണും, അതിത്ര വലിയ കാര്യമാണോ? ചെയ്തിട്ടുണ്ടെങ്കിൽ അത് തെറ്റാണ്. നമ്മളാരും കുട്ടികളാകാതെയാണോ ഇങ്ങോട്ട് വന്നത്? ചെറുപ്പത്തിൽ ഓർത്തുകൂട്ടിയ കാര്യങ്ങൾ ഓർത്താൽ ഒരു പുസ്തകം എഴുതാം. ഞാനും സിഗരറ്റ് വലിക്കും, പണ്ട് ജയിലിൽ കിടന്നപ്പോൾ വലിച്ചിരുന്നു. MT Vasudevan Nair കെട്ടുകണക്കിന് ബീഡി വലിക്കുമായിരുന്നു. ആ ബീഡി വലി പോലെയാണോ ഈ കൂട്ടുകൂടിയിരുന്ന കഞ്ചാവ് വലിക്കുന്നതിനുള്ള ഉപകരണങ്ങളോടുകൂടി കൂട്ടുകൂടി കമ്പനി ഇരുന്ന കാര്യം? അവിടെ മന്ത്രിക്ക് ആ വിലയിരുത്തലിൽ തെറ്റുപറ്റിയിട്ടുണ്ട് എന്നാണ് ഞാൻ കരുതുന്നത്. കാരണം എക്സൈസ് പിടികൂടിയ വാർത്തയാണ് വരുന്നത്. എക്സൈസിന്റെ അടക്കം FIR-ൽ എന്താണ് കുറ്റം 9 വരെയുള്ള പ്രതികൾ ചെയ്തതെന്ന് പറയുമ്പോൾ അങ്ങനെയൊന്നും നടന്നിട്ടില്ല എന്ന് സ്ഥാപിക്കാൻ മന്ത്രി ഒരു വേദിയിൽ വന്ന്, അതും ഈ കുറ്റാരോപിതനായ കുട്ടിയുടെ അമ്മയായ MLA വേദിയിലിരുത്തിക്കൊണ്ട് ചെയ്യുന്നത് ശരിയാണെന്ന് ഞാൻ കരുതുന്നില്ല. കമ്പനി അടിക്കുമ്പോൾ പുക വലിച്ചെന്നിരിക്കും. വെറുമൊരു പുകവലിയാണോ അവിടെ നടന്നത്? അവിടെ നിന്ന് കഞ്ചാവ് 3 ഗ്രാം ആയാലും 30 ഗ്രാം ആയാലും ആ പ്രായത്തിലുള്ളൊരു കുഞ്ഞ് കഞ്ചാവ് വലിക്കുന്നതിനോട്, മയക്കുമരുന്ന് ഉപയോഗിക്കുന്നതിനോട് ഞാൻ പൂർണ്ണമായും എതിർക്കുകയാണ്. കാരണം എൻ്റെ വീട്ടിലും 2 കുഞ്ഞുങ്ങളുണ്ട്. അവരിങ്ങനെ വലിച്ചു കഴിഞ്ഞാൽ ഞാനത് തുറന്നെതിർക്കും. അതുപോലെ തന്നെയാണ് അതിൽ MLA ആയതുകൊണ്ട് ഉത്തരവാദിത്തം കൂടുന്നു, സാധാരണയായ ഒരു സ്ത്രീയാണെന്നുണ്ടെങ്കിൽ ഉത്തരവാദിത്തം കുറയുന്നു എന്നുള്ളതല്ല.
ഏതൊരു അമ്മയ്ക്കും ഉത്തരവാദിത്തമുണ്ട്. മക്കളെ തെറ്റായ രീതിയിലേക്ക് പോകാതെ തിരിച്ചു കൊണ്ടുവരിക എന്ന ഉത്തരവാദിത്തം. ആ കുട്ടികളുടെ ഭാവി സുരക്ഷിതമാകണം എന്നുണ്ടെങ്കിൽ ആ കുട്ടികൾ ഇതുപോലെയുള്ള ആക്ടിവിറ്റീസിലേക്ക് പോകാതിരിക്കാൻ ആ കുട്ടികളുടെ വീട്ടുകാർ കൂടുതൽ ശ്രദ്ധ കൊടുക്കുക എന്നതാണ് ഇവിടെ ചെയ്യേണ്ട പ്രധാനപ്പെട്ട കാര്യം.